നമ്മുടെ American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടുത്തിരുത്തിക്കൊണ്ടൊരു കാര്യം പറഞ്ഞു. ഇനി അവരെ ഞാൻ അഞ്ഞൂറും അറുന്നൂറും ഒന്നും ബില്യൺ യു എസ് ഡോളർ അവർക്ക് മിലിറ്ററിക്ക് വേണ്ടിയിട്ട് അവരുടെ ഡിഫൻസ് ബഡ്ജറ്റായിട്ട് ചിലവാക്കാനായി സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്ന് ഒരു കാര്യം പറഞ്ഞു. ആരെക്കുറിച്ചെന്നല്ലേ? ചൈനയെക്കുറിച്ച്. china ഡിഫൻസ് ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് നല്ല ആശങ്കയുണ്ട്. china പുറത്തു പറയുന്നതിനേക്കാൾ കൂടുതൽ പല മടങ്ങ് ചൈനയുടെ ഡിഫൻസ് ബഡ്ജറ്റ് വർദ്ധിപ്പിച്ചു എന്ന് അമേരിക്ക കരുതുന്നുമുണ്ട്. അങ്ങനെ ചില റിപ്പോർട്ടുകളൊക്കെ യു എസ് മാധ്യമങ്ങളിൽ വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് പ്രസക്തിയുള്ളത്. അപ്പൊ എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. ചൈനയെ തകർക്കുക, ചൈനയുടെ എക്കണോമിക് സ്ട്രെങ്ത് ഇല്ലാതാക്കുക, മിലിറ്ററി ബഡ്ജറ്റ് കുറയ്ക്കുക, ചൈനയുടെ മിലിറ്ററിയെ തകർക്കുക, അതിന്റെ സ്ട്രെങ്ത് തകർക്കുക. ഇതാണ് പ്രധാനമായിട്ടുള്ള ട്രംപിന്റെ ലക്ഷ്യം. ഇപ്പൊ ട്രംപ് പറഞ്ഞതനുസരിച്ച് മുപ്പത്തിനാല് ശതമാനം ടാക്സ് പിൻവലിക്കാൻ china തയ്യാറല്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തോടു കൂടി അൻപത് ശതമാനം അധിക ടാക്സ് കൂടി വരുമ്പോ നൂറ്റിനാല് ശതമാനം ടാക്സ് ആണ് ചൈനയുടെ മേൽ വരാൻ പോകുന്നത്. എന്ന് വച്ചാൽ ലളിതമായി പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് നൂറ് രൂപയ്ക്ക് വിൽക്കാനായിട്ട് അമേരിക്കയിൽ എത്തുന്നു എന്ന് കരുതുക. രൂപ എന്ന് ഞാൻ പറയാൻ കാരണം മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ്. നൂറ് രൂപയ്ക്ക് വിൽക്കാനായിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേപോലെ തന്നെ നൂറ് രൂപയ്ക്ക് വിൽക്കാനായിട്ടൊരു പ്രോഡക്റ്റ് ചൈനയിൽ നിന്നും ഉണ്ടാക്കി അമേരിക്കയിലേക്ക് എത്തിക്കുന്നു. പക്ഷെ ഇന്ത്യയുടെ പ്രോഡക്റ്റ് നൂറ്റി ഇരുപത്തിയാറ് രൂപയ്ക്ക് അവിടെ വിൽക്കുമ്പോൾ അമേരിക്കയിലേക്ക് എത്തിയ ചൈനീസ് പ്രോഡക്റ്റ് ഇരുന്നൂറ്റി നാല് രൂപയ്ക്കേ വിൽക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനമാണ് താരിഫെങ്കിൽ അമേരിക്ക ചൈനയ്ക്ക് ചുമത്തിയിരിക്കുന്ന താരിഫ് നൂറ്റിനാല് ശതമാനമായിട്ട് മാറും. ഓൾറെഡി ആദ്യം ചുമത്തിയ ഇരുപത് ശതമാനം, അതിനു മുകളിൽ ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം, ഇപ്പോ അധികമായി ചുമത്തിയ അൻപത് ശതമാനം, ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നൂറ്റിനാല് ശതമാനമാണ് നികുതി. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് അമേരിക്കയിൽ ഇനി പഴയതുപോലെ അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരികയാണ്. അപ്പൊ china നേരത്തെ വിചാരിച്ചു വിയറ്റ്നാം വഴി ഒരു നീക്കം. എന്ന് വെച്ചാൽ ചൈനയും വിയറ്റ്നാമും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്, ഏതാണ്ട് ഭയങ്കര സിമിലർ ആയിട്ടുള്ള കൾച്ചറൊക്കെയാണ്, വിയറ്റ്നാമും പേരിനൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിയറ്റ്നാമിലെ ചൈനീസ് കമ്പനികൾ നേരത്തെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിരുന്നു. അപ്പൊ ഇത് മുൻകൂട്ടി കണ്ടിട്ട് അമേരിക്ക എന്ത് ചെയ്തു? വിയറ്റ്നാമിനും മുപ്പത്തിനാലോ മുപ്പത്തി ആറോ ശതമാനം നികുതിയാണ്, താരിഫാണ് ചുമത്തിയത്. അപ്പോ ഈ ഒരു സമയത്ത് വിയറ്റ്നാം ഒടുവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു, സീറോ താരിഫ് ആണെങ്കിലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് താരിഫേ ചുമത്തുന്നില്ല. അമേരിക്കയും അപ്പൊ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് താരിഫ് ചുമത്തരുത് എന്നാണ് വിയറ്റ്നാം പറഞ്ഞത്. പക്ഷെ യു എസ് കാര്യം യു എസിന് മനസ്സിലായി. എന്ന് വെച്ചാൽ ചൈനീസ് കമ്പനികൾ വിയറ്റ്നാമിൽ പ്രൊഡക്ഷൻ നടത്തി വിയറ്റ്നാമിന്റെ പേരിൽ അമേരിക്കയെ കൊണ്ട് വിൽക്കും. അപ്പോൾ താരിഫ് ഒന്നും ഇല്ലാതെ തന്നെ ചൈനയുടെ പ്രോഡക്റ്റുകൾ പേര് മാത്രം മേക്കിംഗ് china എന്നുള്ളത് അല്ലെങ്കിൽ മെയ്ഡ് ഇൻ china എന്നുള്ളത് മാറിയിട്ട് വിയറ്റ്നാം ആവും, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു താരിഫും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? യു എസ് വിപണിയിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് ചൈനയുടെ കണക്കൂട്ടലായിരുന്നത്. പക്ഷെ യു എസിന് കാര്യം മനസ്സിലായി. അതുകൊണ്ട് യു എസ് അതിപ്പോ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ വിയറ്റ്നാമും അമേരിക്കയും തമ്മിലുള്ള നമ്മൾ trade എടുത്ത് നോക്കിയാൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് ബില്യന്റെ trade ഡെഫിസിറ്റ് ഉണ്ട്. അതായത് വിയറ്റ്നാമിലേക്ക് അമേരിക്കയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത് വെറും പതിമൂന്ന് പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ പ്രോഡക്റ്റുകളാണ്. വിയറ്റ്നാം തിരിച്ച് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ആറ് ബില്യന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ യു എസിൻ്റെത് വളരെ കുറച്ച് മാത്രം വിയറ്റ്നാമിലേക്ക് യു എസ് കയറ്റുമതി ചെയ്യുന്നു. അതേസമയത്ത് വിയറ്റ്നാം ആകട്ടെ ഭയങ്കരമായിട്ട് വലിയ അളവിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. trade ഡെഫിസിറ്റ് വരുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ. അമേരിക്കയുടെ കിളി പോയിരിക്കുകയാണ്. ട്രംപിന് തീരെ പിടിക്കുന്നില്ല ഇത്രയും വലിയൊരു വ്യത്യാസമോ ട്രേഡിൽ. അതായത് ഇവിടെ യു എസ് വിയറ്റ്നാമിന് വേണ്ടിയിട്ട് യു എസ് സഫർ ചെയ്യുന്നു എന്നാണ് അവർ കണക്കാക്കുന്നത്. അതിപ്പോ യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യം വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബില്യൺ ആണ് അധികമായിട്ട് യൂറോപ്പ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. trade ഡെഫിസിറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ബില്യൺ. ആസിയാൻ രാജ്യങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഏഴ് ബില്യൺ, കാനഡ അറുപത്തിമൂന്ന് ബില്യൺ, മെക്സിക്കോ നൂറ്റി എഴുപത്തി ഒന്ന് ബില്യൺ, china ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ബില്യൺ, ജപ്പാൻ അറുപത്തിയെട്ട് ബില്യൺ, ജർമ്മനി എൺപത്തിനാല് ബില്യൺ, സൗത്ത് കൊറിയ അറുപത്തി ആറ് ബില്യൺ, തായ്വാൻ എഴുപത്തിമൂന്ന് ബില്യൺ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയും യു എസും തമ്മിലുള്ള trade ഡെഫിസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ബില്യനേ ഉള്ളൂ. എന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക് ഇന്ത്യ എൺപത്തേഴ് പോയിന്റ് നാല് ബില്യന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് അമേരിക്ക നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് ബില്യന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഇന്ത്യ അങ്ങോട്ട് കൊടുക്കുന്നതിനേക്കാൾ കുറവാണ് യു എസ് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത് എങ്കിൽ കൂടി മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ trade ഡെഫിസിറ്റ് താരതമ്യേന കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിയറ്റ്നാം ഇങ്ങനെ സീറോ ആക്കാമെന്ന് പറഞ്ഞാലും അമേരിക്ക അത് ഇപ്പോൾ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ ചൈനയുടെ പദ്ധതി അവിടെ പൊളിഞ്ഞു. അപ്പൊ china എന്തായാലും യു എസിനെ നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. china വിചാരിക്കുന്നത് സമയമായിരിക്കുന്നു, അമേരിക്ക ഇനി എതിർക്കാനുള്ള സമയമായിരിക്കുന്നു. യു എസ് ഇല്ലെങ്കിലും ചൈനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് യു എസിന് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ചൈനയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ china ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. china വിട്ടുകൊടുക്കുന്നില്ല, അത് തീർച്ചയായിട്ടും നമ്മൾ പറയണം. china അമേരിക്കയുടെ മുമ്പിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല, കട്ടയ്ക്ക് അടിയെങ്കിൽ അടിയെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ഇതിനെ നമ്മൾ ലോങ് ടേമിൽ വിലയിരുത്തുന്ന സമയത്ത് യു എസുമായിട്ടുള്ള ഈ ഒരു വ്യാപാര യുദ്ധത്തിൽ അമേരിക്കയേക്കാൾ ഏറെ ചൈനയ്ക്ക് തന്നെയായിരിക്കും പണി കിട്ടാൻ പോകുന്നത് തീർച്ചയായിട്ടും. അതിന്റെ കാരണം ഇന്ത്യ ഈ ഒരു അവസരം ഉറപ്പായിട്ട് ഉപയോഗപ്പെടുത്തും. ഇന്ത്യയും യു എസും തമ്മിൽ ഈ വർഷം അവസാനത്തോടെ ഒരു വ്യാപാര കരാർ ഉണ്ടാവും. അതിലൂടെ ഒരുപാട് അമേരിക്കൻ കമ്പനികൾ, യൂറോപ്യൻ കമ്പനികൾ, ലോകത്തുള്ള ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരും. കാരണം മറ്റേതൊരു രാജ്യവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴും ഇപ്പൊ യു എസിന്റെ താരിഫ് ഏറ്റവും കുറവുള്ളത് ഇന്ത്യക്കാണ്. ഇപ്പൊ വിയറ്റ്നാമിന്റെ സീറോ താരിഫ് പരിപാടിയൊന്നും ചെലവാകുമെന്ന് തോന്നുന്നുമില്ല. ചൈനയ്ക്ക് താൽക്കാലികമായിട്ടെങ്കിലും വലിയ തിരിച്ചടി ഉണ്ടാവും. ഇതിലൂടെ ഇന്ത്യക്കും ഒന്ന് ആശ്വസിക്കാം. എന്ന് വെച്ചാൽ ആകെ പണി നേരിട്ടുകൊണ്ടിരിക്കുന്ന china എന്തായാലും തൽക്കാലം ഇന്ത്യയെ ചൊറിയാൻ വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. പാകിസ്ഥാന്റെയും എല്ലൊന്ന് ഊരി വയ്ക്കാൻ ഇതിലൂടെ സാധിക്കും, വല്ലാണ്ട് തുള്ളിച്ചാടില്ല. അപ്പൊ തൽക്കാലം നമുക്ക് നമ്മുടെ എക്കണോമിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നിന്നുള്ള കയറ്റുമതി നമുക്ക് വർദ്ധിപ്പിക്കാനും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും പറ്റുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ റഷ്യയും അല്ലെങ്കിൽ സോവിയറ്റും യു എസും തമ്മിൽ നടന്നതുപോലത്തെ ഒരു ശീതയുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശീതയുദ്ധം നടന്നപ്പോ china എങ്ങനെ അതിന്റെ ഗുണഭോക്താവായോ ആ രീതിയിൽ അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കുന്ന ശീതയുദ്ധത്തിൽ ഗുണഭോക്താവാകാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയുടെ മുമ്പിലുമുണ്ട്. india ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും.